കട്ടപ്പന പൊതുമാർക്കറ്റിലെ നവീകരണ പ്രവർത്തനത്തിന് മുമ്പ് വ്യാപാരികൾക്ക് സമയം അനുവദിക്കണമെന്ന് കാണിച്ച് നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി. നവീകരണ പ്രവർത്തനം നടത്തുമ്പോൾ കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനായിട്ടാണ് സമയം അനുവദിക്കണമെന്ന് കാണിച്ച് വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകിയത്.
കട്ടപ്പന പൊതുമാർക്കറ്റിലെ ഉൾപ്പെടെ വിവിധ റോഡുകൾ തകർന്നു കിടക്കുന്നതിൽ വ്യാപാരി വ്യവസായി സമിതി നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇവ പരിഹരിക്കപ്പെടണമെന്ന് കാണിച്ച് നിരവധി നിവേദനങ്ങളും നൽകി. തുടർന്നാണ് നഗരസഭ പൊതു റോഡുകളും പൊതുമാർക്കറ്റിലെ റോഡുകളും നവീകരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ പണികൾ ആരംഭിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. എന്നാൽ വേണ്ടത്ര അറിയിപ്പുകൾ വ്യാപാരികൾക്ക് ലഭിക്കാത്തതിനാൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ല. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളടക്കം മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചാൽ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുകയും പൊടിപടലങ്ങൾ പടർന്ന് വ്യാപാര വസ്തുക്കളിലേക്ക് എത്തുകയും ചെയ്യും. ആയതിനാൽ വ്യാപാരികൾക്ക് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് സമയം നൽകണമെന്ന് കാണിച്ചാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്.
കട്ടപ്പന മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ ശനി ഞായർ ദിവസങ്ങളിലാണ് വ്യാപാരികൾക്ക് അത്യാവശ്യം വ്യാപാരം നടക്കുന്ന ദിവസങ്ങളായിട്ട് വരുന്നത്, ശനി ഞായർ ദിവസങ്ങൾ. അപ്പോൾ ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്ന് രാത്രിയിലാണെന്നറിഞ്ഞു. അത് 2 ദിവസത്തെ ക്രമീകരണങ്ങൾ, വസ്ത്രവ്യാപാരശാലകളടക്കമുള്ള സ്ഥാപനങ്ങളിലെ ക്രമീകരണങ്ങൾ നടത്തുന്നതിനാവശ്യമായിട്ട് 2-3 ദിവസത്തെ സമയങ്ങൾ ആവശ്യമുണ്ട്. അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് അവിടെ പൊടിപടലങ്ങൾ നിറയുകയും വ്യാപാര സ്ഥാപനങ്ങൾക്ക് നഷ്ടം സംഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത് കട്ടപ്പന നഗരസഭയെ ഇപ്പം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതിന് ഒരു 2 ദിവസം കൂടെ വ്യാപാരികൾക്ക് അവിടെ സമയം കൊടുക്കണമെന്നും തിങ്കളാഴ്ച മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നടപടിക്രമങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും കട്ടപ്പന ചെയർപേഴ്സണുമായിട്ട് സംസാരിച്ചു. അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും ഈ 2 ദിവസം കൂടെ മാറ്റി തിങ്കളാഴ്ചത്തേക്ക് ആക്കാം എന്നുള്ളൊരു നടപടിക്രമം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കി തരാം എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിലെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ കട്ടപ്പന ബാലാശുപത്രിയുടെ മുൻപിലൂടെയുള്ള റോഡിലൂടെയാണ് ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നത്. വേണ്ടത്ര മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതിനാൽ ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നുണ്ട്. ഇത് പരിഹരിക്കണമെന്നും നിവേദനത്തിൽ പറയുന്നു. കോൺട്രാക്ടറുമായും മറ്റു കൌൺസിലർമാരും ഉദ്യോഗസ്ഥരുമായും ചർച്ച ചെയ്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ നേതൃത്വം മറുപടി നൽകി. News bureau, Kattappana.